മൂന്ന് സ്വിഫ്റ്റാണ് വന്നിരിക്കുന്നത്. ഏറ്റവും പുതിയ 2025 മോഡൽ വരുന്ന സ്വിഫ്റ്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ചെയ്യുന്ന ആക്സസറീസുകളാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. 360 ഡിഗ്രി ക്യാമറ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മോക്കോടെ നോർമൽ ആൻഡ്രോയിഡ് സിസ്റ്റം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻഫിനിറ്റിയുടെ സ്പീക്കർ സിസ്റ്റം, സ്റ്റിയറിംഗ്, ഹെല്ലയുടെ ഹോൺ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ മൂന്ന് വാഹനങ്ങൾ നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വീഡിയോസ് കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം. Hi friends, welcome back to CartechSR. കാർടെക് സാറിന്റെ മറ്റു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ടോട്ടൽ മൂന്ന് സ്വിഫ്റ്റാണ് വന്നിരിക്കുന്നത്. ഏറ്റവും പുതിയ സ്വിഫ്റ്റ്, 2025-ലെ മോഡൽ സ്വിഫ്റ്റാണ് നമ്മുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. മൂന്നിലേക്കും ചെയ്യുന്ന വർക്കുകൾ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് കാണിച്ചു തരാം. രണ്ട് ബ്ലാക്ക് സ്വിഫ്റ്റും അതുപോലെ തന്നെ ഒരു റെഡ് സ്വിഫ്റ്റാണ് നമ്മുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. റെഡ് സ്വിഫ്റ്റിലെ വർക്കുകളും അതുപോലെ തന്നെ ബ്ലാക്ക് സ്വിഫ്റ്റിലെ വർക്കുകളും ചെയ്തുകൊണ്ടിരിക്കുന്നു. 360 ഡിഗ്രി ക്യാമറ ചെയ്യാനുണ്ട്, സ്റ്റിയറിംഗ് കവർ ചെയ്യാനുണ്ട്, ഹോൺ ചെയ്യാനുണ്ട്, അതുപോലെ തന്നെ ആൻഡ്രോയിഡ് സിസ്റ്റം ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ നാല് ഡോർ സ്പീക്കർ ചെയ്യുന്നുണ്ട്. എന്ന് വേണ്ട, നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ ആക്സസറീസുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു വാഹനത്തിനെയും സ്പീക്കർ നമ്മൾ ഊരി മാറ്റിയിട്ടാ. സ്വിഫ്റ്റിലേക്ക് വന്നിരുന്ന സ്പീക്കറാണത്. സാധാരണ നമ്മളിത് ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഗ്രാൻഡ് വിറ്റാരയിലും അതുപോലെ ഹൈ റൈഡറിൽ വരെ ഈ ഒരു സ്പീക്കറാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു സ്പീക്കർ നമ്മൾ ടോട്ടലായി ചേഞ്ച് ചെയ്തിട്ടാണ് ഇൻഫിനിറ്റിയുടെ സ്പീക്കർ നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. ഇൻഫിനിറ്റിയുടെ സ്പീക്കേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊയാക്സിൽ സ്പീക്കേഴ്സാണ് നമ്മൾ ചെയ്യുന്നത്. ഇതാണ് ആ ഒരു സ്പീക്കർ വരുന്നത്. ആൽഫ സീരീസിൽ വരുന്ന ഈ സ്പീക്കറാണ് നമ്മൾ നാല് ഡോറിലേക്ക് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ വില വിവരങ്ങളും കാര്യങ്ങളെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയാം. പിന്നെ അതുകൂടാതെ നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്ന മോക്കോ ബ്രാൻഡിൽ വരുന്ന 4 GB സിസ്റ്റമാണ് നമ്മളിതിലേക്ക് ചെയ്തേക്കുന്നത്. ഏറ്റവും പുതിയ ഓണം ഓഫർ എന്ന് പറഞ്ഞ ഒരു സിസ്റ്റം 17,500-നാണ് നമ്മളിത് കൊടുക്കുന്നത്. 4 GB ആണ്, 64 ആണ്, OLED ആണ്, ലൈസൻസ്ഡ് വേർഷൻ ആണ്, ആപ്പിൾ കാർപ്ലേ ഉണ്ട്, ആൻഡ്രോയിഡ് ഓട്ടോ ഉണ്ട്, അതുപോലെ തന്നെ 5G സപ്പോർട്ടാണ്. പിന്നെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 × 50 വാട്ട്സ് ആണ്, മോസ്ഫെറ്റ് ആണ്, നല്ല സൗണ്ട് ഔട്ട്പുട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ആൻഡ്രോയിഡിന് സൗണ്ട് ഔട്ട്പുട്ട് പോരാ എന്ന് പറയുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകുന്ന ക്യാമറ അപ്മൗണ്ട് ക്യാമറയാണ്, ഫിഷ് I ക്യാമറയാണ്. ക്യാമറയുടെ വയറ് കാര്യങ്ങളെല്ലാം ചെയ്ത് ഇതുപോലെ കൃത്യമായിട്ട് സ്ലീവ് ചെയ്ത് നല്ല പാക്കിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ക്യാമറയുടെ പ്ലഗിൻ പ്ലേ ആണ് വരുന്നത്. എല്ലാ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം അപ്മൗണ്ട് ക്യാമറ വരുന്നത്. ബമ്പറിന്റെ പുറത്തേക്ക് ഹോൾ അടിക്കരുതെന്ന് ഒരുപാട് പേര് പരാതി പറയാറുണ്ട്. അപ്പോൾ ക്യാമറ ഇരിക്കുന്നത് എവിടെയാണെന്ന് പോലും അറിയില്ല. അപ്പോൾ നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകുന്ന ക്യാമറ അപ്മൗണ്ട് ക്യാമറയാണ്. നമ്മൾ ഫിറ്റ് ചെയ്യുന്നത് ഈ ഒരു ചോന്ന സ്വിഫ്റ്റിലേക്കാണ് നമ്മൾ ഈ ഒരു ക്യാമറ നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ റെഡ് സ്വിഫ്റ്റിന്റെ നമ്മുടെ ആൻഡ്രോയിഡ് സിസ്റ്റം നമ്മുടെ ഫിറ്റിങ്സ് കഴിഞ്ഞിട്ട് അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം, അതിന്റെ പാനൽ വർക്കിംഗ് കാര്യങ്ങളെല്ലാം. കൂടാതെ നമ്മൾ ഇതിലേക്ക് ചെയ്യുന്ന ഈ ബ്ലാക്ക് സ്വിഫ്റ്റിലേക്ക് ചെയ്യുന്ന ഇത് നമുക്ക് 360 ചെയ്യാൻ വന്നിരിക്കുന്ന വാഹനമാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഹോൺ കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതേ സ്റ്റിയറിംഗ് നമ്മളിത് സ്റ്റിച്ച് ചെയ്യുന്നു. കമ്പനി കൊടുത്തിരിക്കുന്ന ആ ഒരു സ്റ്റിയറിംഗ് ഇപ്പോൾ തന്നെ കറക്റ്റായിട്ട് ലെതർ റാപ്പ് ചെയ്യുന്നതെന്ന് പറയാം. അപ്പോൾ ബ്ലാക്ക് നൂലിലും അതുപോലെ തന്നെ ഒരു ലെതർ സ്റ്റിച്ചിങ്ങിലാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കറക്റ്റായിട്ട് അതിന്റെ ഉള്ളിലേക്ക് കൃത്യമായിട്ട് പാക്ക് ചെയ്ത് നല്ല ഭംഗിയിൽ. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വാഹനത്തിലും നല്ല മനോഹരമായ സ്റ്റിയറിംഗ് കവറുകൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. വെറൈറ്റി നൂലുകൾ കാര്യങ്ങളെല്ലാം ഉപയോഗിച്ച് ചെയ്യാൻ പറ്റും. മൾട്ടി കളർ നൂല് വരുന്നുണ്ട്, അതുപോലെ തന്നെ ബ്ലാക്ക് നൂല് വരുന്നുണ്ട്, റെഡ് നൂല് വരുന്നുണ്ട്, ഓറഞ്ച് നൂല് വരുന്നുണ്ട്, ബ്ലൂ നൂല് വരുന്നുണ്ട്. നിങ്ങൾ ഏതാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ നിങ്ങളുടെ ഇന്റീരിയറിന് മാച്ചായ രീതിയിൽ ടാൻ കളർ ചെയ്യണോ, ടാൻ കളർ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
എല്ലാ മോഡലിലെ നൂലുകളും അതുപോലെ തന്നെ വെറൈറ്റി മോഡലുള്ള സ്റ്റിച്ചിങ് കാര്യങ്ങളെല്ലാം ഉപയോഗിച്ച് നിങ്ങളുടെ വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് നല്ല മനോഹരമാക്കി തീർക്കാൻ പറ്റും. കൂടാതെ നമ്മളിതിലേക്ക് ഹെല്ലയുടെ ഒരു ഹോൺ നമ്മൾ ഫിറ്റ് ചെയ്യുന്നുണ്ട്. കമ്പനി കൊടുത്തിരിക്കുന്ന ഹോൺ കാര്യങ്ങളെല്ലാം നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് ഇതിലേക്ക് നമ്മൾ ഹെല്ലയുടെ ബ്ലാക്ക് പേൾ എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് ഹോൺ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ സ്റ്റീരിയോ ഫിറ്റ് ചെയ്തൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ഒരു ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിയാനോ ബ്ലാക്കിൽ വരുന്ന ഒരു സ്ക്രീനിലാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. മോക്കോ നമ്മുടെ ബ്രാൻഡ്. അതുപോലെ തന്നെ അതിൻ്റെ പെർഫോമൻസും കാര്യങ്ങളെല്ലാം നല്ല ക്വാളിറ്റി എന്ന് തന്നെ പറയാം. ഇതുപോലെ തന്നെ അതിൻ്റെ ടച്ച് സ്ക്രീനും കാര്യങ്ങളെല്ലാം വരുന്നത്. ഇതിലെല്ലാ വേർഷനും നമുക്ക് ദേ ഇതുപോലെ maps, Google Chrome, Play Store, YouTube എല്ലാം റെഡിയിലുണ്ടാവും. നമുക്ക് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലൈസൻസ്ഡ് വേർഷൻ ആയതുകൊണ്ട് തന്നെ അപ്ഡേഷൻ കാര്യങ്ങളെല്ലാം നമ്മൾക്ക് കൃത്യമായിരിക്കും. നോർമലി വില കുറഞ്ഞൊരു സിസ്റ്റം പോലെയല്ല. ആൻഡ്രോയിഡ് ഓട്ടോ എന്ന് പറയുന്ന ഈ ഒരു ഫംഗ്ഷൻ നമുക്ക് ഡയറക്റ്റായിട്ട് ഇതിൽ തന്നെ തന്നെ ഉണ്ടാവും. സാധാരണ നിങ്ങൾ വില കുറഞ്ഞൊരു സിസ്റ്റം മേടിക്കുമ്പോൾ ഇതുപോലെ ആൻഡ്രോയിഡ് ഓട്ടോ എന്ന് പറയുന്ന ഒരു ഫംഗ്ഷൻ ഡയറക്റ്റ് ഉണ്ടാവില്ല. ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ വെച്ച് വർക്ക് ചെയ്യുന്ന ഒരു പോപ്പപ്പ് പേജിങ് മാത്രമേ ഇതിലുണ്ടാവുള്ളൂ. ഇത് ഡയറക്റ്റ് നമുക്ക് ആൻഡ്രോയിഡ് ഓട്ടോ വരുന്ന ഒരു ഫംഗ്ഷൻ ഡയറക്റ്റ് അതിലുണ്ടാവും. അതുപോലെ തന്നെ ഈ ഓപ്ഷൻസ് കാര്യങ്ങളെല്ലാം നമുക്കിതിലുണ്ടാവും. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും മനോഹരമായ സിസ്റ്റം കാര്യങ്ങളെല്ലാം നമുക്ക് ഫിറ്റ് ചെയ്യാം. നിങ്ങളുടെ വാഹനത്തിലേക്ക് യോജിക്കുന്ന രീതിയിലുള്ള എല്ലാവിധ ആൻഡ്രോയിഡുകളും ബഡ്ജറ്റ് വൈസ് ആയാലും എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ അതുകൂടാതെ നമുക്ക് ഈ ഒരു സ്റ്റിയറിങ്ങിൻ്റെ കൺട്രോൾസ്, കമ്പനി വരുമ്പോൾ ഉണ്ടായിരുന്ന ഈ സ്റ്റിയറിംഗ് കൺട്രോൾസ് കാര്യങ്ങളെല്ലാം നമുക്ക് ദേ ഇതുപോലെ അത് നമുക്കിതിലേക്ക് ചെയ്യാൻ പറ്റും, കണക്ട് ചെയ്യാൻ പറ്റും. എല്ലാ ഓപ്ഷൻസും അതുപോലെ തന്നെ പ്രോപ്പറായിട്ട് നമുക്ക് വർക്ക് ചെയ്യുകയും ചെയ്യും. മോക്കോൻ്റെ തന്നെ ക്യാമറയാണ് നമ്മളിതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. അപ്പ് മൗണ്ട് ക്യാമറയാണ്. ക്യാമറയുടെ വയറിംഗ് ഒക്കെ എല്ലാം സ്ലീവ് ദേ ഇതുപോലെയാണ് കേട്ടോ. കമ്പനി കൃത്യമായിട്ടുള്ള സ്ലീവും കാര്യങ്ങളെല്ലാം വെച്ചിട്ടാണ് നമ്മൾ ഇനി ഇവിടുന്ന് കൃത്യമായിട്ട് സ്ലീവും കാര്യങ്ങളെല്ലാം കൊടുത്ത് ടൈലാമിൻ്റെ ഉള്ളിൽ കൂടെയാണ് അതിൻ്റെ കണക്ഷൻ പോകുന്നത്. ക്യാമറ ഇവിടെ ഹോളടിച്ച് പിടിപ്പിക്കരുതെന്ന് ഒരുപാട് പേര് പറയാറുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രകാരമാണ് ദേ ഇവിടെ അപ്പ് മൗണ്ട് ക്യാമറ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. ഫിഷ് I ആണ്, നല്ല വൈഡ് ആംഗിൾ ക്യാമറയാണ്. നല്ല ക്ലാരിറ്റിയിൽ നിങ്ങൾക്ക് റിവേഴ്സ് കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ സ്റ്റിയറിങ്ങിൻ്റെ സ്റ്റിച്ചിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. നമുക്ക് നല്ല കംഫർട്ടായിട്ട് ഇതേ വാഹനം ഓടിക്കാൻ കറക്റ്റായിട്ട് ഈ ഭാഗത്ത് കൃത്യമായിട്ട് നമ്മൾ ചേർത്ത് സ്റ്റിച്ച് ചെയ്യും കേട്ടോ. കാണാൻ നല്ലൊരു ഭംഗിയെന്ന് തന്നെ പറയാം. നല്ല മെഷീൻ സ്റ്റിച്ചഡ് പോലെ ഉള്ളിലേക്ക് ഇതൊക്കെ ഇതേപോലെ കൃത്യമായിട്ട് കടത്തിയിട്ട് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യും. നമ്മൾ ഈ ഒരു സ്വിഫ്റ്റിലേക്ക് ചെയ്യാൻ പോകുന്നത് ഇവർ റെഡ് നൂലാണ് കേട്ടോ. ഇവർക്ക് ഇഷ്ടപ്പെട്ടത് ബ്ലാക്ക് നൂലാണ്. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് ബ്ലാക്കാണ് നമ്മൾ ചെയ്തേക്കുന്നത്. മറ്റേ സ്വിഫ്റ്റിലേക്ക് നമ്മൾ ചെയ്യുന്നത് റെഡ് നൂലാണ്. അപ്പോൾ അതും കൃത്യമായിട്ട് നമുക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വാഹനത്തിലൊക്കെ സ്റ്റിയറിങ് സ്റ്റിച്ച് ചെയ്യാനും നമുക്ക് പറ്റും. നമ്മുടെ കയ്യിലുണ്ട് കളറുകൾ, എല്ലാ കളറുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനി നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ചെയ്യുന്നത് ഹോൺ ചെയ്യുന്നുണ്ട്. അത് ഹെല്ലയുടെ ഹോണാണ് നമ്മൾ ചെയ്യണത്. കമ്പനി കൊടുത്തിരിക്കുന്ന സാധാ സ്റ്റോക്ക് ഹോൺ നിങ്ങൾക്കറിയാലോ, ആ ഹോൺ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടാണ് ഹെല്ലയുടെ ഹോൺ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. അപ്പോൾ അതെ, ഈ ഒരു ഹോൺ നമ്മൾ ഫിറ്റ് ചെയ്യുന്നത് ബ്ലാക്ക് പേൾ എന്ന് പറഞ്ഞ ബ്രാൻഡ് അത്യാവശ്യം നല്ല പെർഫോമൻസ് ആണ്. ബെൻസ് ടൈപ്പ് ഹോൺ എന്നാണ് പറയുന്നത്. ബ്ലാക്ക് പേളിൽ വരുന്ന ഈ ഒരു ഹോൺ നമുക്ക് ഇതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പോകും. അപ്പോൾ നമ്മുടെ കമ്പനി വരുന്ന ഈ രണ്ട് ഹോണാണ് കേട്ടോ. ഇത് നമ്മളാണ് റീപ്ലേസ് ചെയ്യുന്നത്. ഇത് മാറ്റിയിട്ടാണ് നമ്മൾ ഹെല്ലയുടെ ഹോൺ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. അപ്പോൾ ഒരുവിധം പുതിയത് വരുന്ന എല്ലാ വാഹനങ്ങളും, ഇപ്പോൾ സ്വിഫ്റ്റ് ആയാലും ഗ്രാൻഡ് വിറ്റാര ആയാലും ഹൈറൈഡർ ആയാലും അതുപോലെ തന്നെ വാഗണർ ആയാലും എല്ലാ കാറുകളിലും സ്ഥിരമായി വരുന്ന ഒരു ഹോണാണ് കേട്ടോ അത്. മാരുതി ഏറ്റവും കൂടുതൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്ന ഈ ഒരു ഹോൺ തന്നെയാണ്. ഇത് മാറ്റിയിട്ടാണ് നമ്മൾ ഇപ്പോൾ ഒരു ഹെല്ലയുടെ ഒരു ഹോൺ നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്.
ആ ഹോൺ ദേ ഇതുപോലെയാണ് ആ ഹോൺ വരിക. ഈ ഒരു ഹോണാണ് ഇപ്പോൾ നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. ഇതിന് ലോയും ഹൈയും ഉണ്ട്. രണ്ട് വെല്ലുള്ള ഹോണാണ് നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ റെഡ് സ്വിഫ്റ്റിൻ്റെ വർക്ക് പൂർണ്ണമായിട്ട് നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. മോക്കോൻ്റെ സിസ്റ്റം, അതുപോലെ തന്നെ ക്യാമറ, അപ്മൗണ്ട് ക്യാമറ, പിന്നെ അതുകൂടാതെ നാല് ഡോർ സ്പീക്കർ സിസ്റ്റം, ഇൻഫിനിറ്റിയുടെ സ്പീക്കർ സിസ്റ്റം നമ്മൾ ഫിറ്റ് ചെയ്തു. കസ്റ്റമർക്ക് നമുക്ക് വാഹനം കൈമാറാൻ സമയമായി. നമ്മുടെ വർക്കുകൾ കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്തു. അതുകൂടാതെ തന്നെ നമ്മുടെ ഈ ഒരു സ്വിഫ്റ്റിൻ്റെ വർക്കും ഏകദേശം നമ്മുടെ കംപ്ലീറ്റ് ആവാറായിട്ടുണ്ട്. ഹോൺ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തു. അതുപോലെ തന്നെ സ്റ്റിയറിങ്ങിൻ്റെ സ്റ്റിച്ചിങ് കാര്യങ്ങളെല്ലാം ചെയ്തു. ഈ വാഹനം കഴിഞ്ഞു. ഇനി നമുക്ക് തൊട്ടപ്പുറത്ത് കിടക്കുന്ന സെയിം സ്വിഫ്റ്റ് തന്നെയാണ് നമുക്ക് 360 ഡിഗ്രി ക്യാമറ മോക്കോ ഡിവൈസിൽ തന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ വർക്ക് കാര്യങ്ങളെല്ലാം തുടങ്ങുമ്പോൾ അതും കൃത്യമായിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഹോണിന്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് അതിൻ്റെ വർക്കിംഗ് കാര്യങ്ങളെല്ലാം വരുന്നത്. അപ്പോൾ നിങ്ങളുടെ വാഹനത്തിൻ്റെ നോർമൽ എഞ്ചിൻ ഹോൺ കാര്യങ്ങളെല്ലാം ചേഞ്ച് ചെയ്തിട്ട് ഇതുപോലെയുള്ള ഹോൺ നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റും. നല്ല അലൗഡ് ഹോണുകളാണ്, എയർ ഹോൺ പോലെയുള്ള ഹോണുകളൊന്നും തന്നെയല്ല, കമ്പനി അലൗഡ് ചെയ്യുന്ന ഹോണുകളാണ് നമ്മുടെ ഹെല്ലയുടെ ഇപ്പോൾ നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. രണ്ട് സ്വിഫ്റ്റിൻ്റെ വർക്കുകൾ നമ്മുടെ പൂർണ്ണമായിട്ട് കഴിഞ്ഞു. കസ്റ്റമർക്ക് നമ്മൾ കൈമാറി കഴിഞ്ഞു. ഇനി നമുക്ക് ബാലൻസ് ഉള്ളത് ഈ ഒരു ബ്ലാക്ക് സ്വിഫ്റ്റ് ആണ്. ZXi variant വരുന്ന സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം അടക്കമുള്ള ഒരു സ്വിഫ്റ്റ്. അതിലേക്ക് നമ്മൾ 360 ഡിഗ്രി ക്യാമറയാണ് ചെയ്യുന്നത്. മോക്കോയിൽ വരുന്ന 432 ഇന്റേണൽ മെമ്മറി കാര്യങ്ങളെല്ലാം 2K റെസൊല്യൂഷനുള്ള മോക്കോടെ തന്നെ ക്യാമറ കാര്യങ്ങളെല്ലാം വെച്ചിട്ടാണ് നമ്മൾ സിസ്റ്റം ചെയ്യുന്നത്. കമ്പനി വരുമ്പോഴുണ്ടായിരുന്ന സിസ്റ്റം കാര്യങ്ങളെല്ലാം നമ്മൾ ഊരി മാറ്റി. ഇനി പുതിയ പാനലും കാര്യങ്ങളെല്ലാം വെച്ചിട്ട് 9 ഇഞ്ചിൻ്റെ ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം നമ്മൾ ഫിറ്റ് ചെയ്യുന്നു. മിററും കാര്യങ്ങളെല്ലാം നമ്മൾ ഊരിയെടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഫിറ്റിങ്സും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് അതിൻ്റെ കൃത്യമായിട്ട് അതിൻ്റെ ഒരു വിഷ്വലും എങ്ങനെയാണ് ക്യാമറകൾ വർക്ക് ചെയ്യുന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം. 60 ഡിഗ്രി ക്യാമറയുടെ ഫിറ്റിങ്സ്, കാലിബ്രേഷൻ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഒരു 360 ഡിഗ്രി ഇൻസ്റ്റാളേഷൻ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും എന്നുള്ളത് ഒരുപാട് വീഡിയോസിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്, നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. എന്നിരുന്നാലും മോക്കോയിൽ ചെയ്തിരിക്കുന്ന ഈ ഒരു 360-യുടെ ഒരു വിഷൻ ഈ ഒരു സ്വിഫ്റ്റിലേക്ക് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നു. ഇതുപോലെയാണ് ഓരോ ക്യാമറകളും നമ്മൾ സെലക്ട് ചെയ്ത് കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഫ്രണ്ടും ബാക്കും രണ്ട് സൈഡും അതുപോലെ തന്നെ നമുക്ക് കൃത്യമായിട്ട് വ്യക്തതയോടുകൂടി നമുക്ക് കാണാൻ സാധിക്കും. നമുക്കൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ടൊരു വാഹനം പാർക്ക് ചെയ്യാൻ വളരെ ഈസി ആയിരിക്കും. 360 കവറേജിൽ നമുക്ക് ഫ്രണ്ടും 360 ഡിഗ്രിയിൽ തന്നെ നമുക്ക് ബാക്കും അതുപോലെ തന്നെ സറൗണ്ടിങ് ക്യാമറ ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ സ്വിഫ്റ്റിലേക്ക് നമ്മൾ സ്റ്റിയറിംഗ് കവർ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. നേരത്തെ കാണിച്ച ആ ഒരു സ്റ്റിയറിംഗിൽ നിന്നും ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ട് റെഡ് നൂല് വെച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് ചെയ്യുന്നത്. മുമ്പത്തെ വണ്ടിയിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് ബ്ലാക്കും ബ്ലാക്ക് നൂല് വെച്ചിട്ടാണ് ചെയ്തിരുന്നതെങ്കിൽ ഇതിൽ നമ്മൾ ബ്ലാക്ക് മെറ്റീരിയലും അതുപോലെ തന്നെ റെഡ് ത്രെഡ് വെച്ചിട്ട് ചെയ്തിരിക്കുന്നത്. ഈ വാഹനത്തിൻ്റെ സീറ്റും അതുപോലെ തന്നെ കാർപ്പറ്റും കാര്യങ്ങളും എല്ലാം ഒരു റെഡ് ടച്ച് ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഇതിലേക്ക് റെഡ് സ്റ്റിയറിംഗ് കവർ സെലക്ട് ചെയ്തു. കാരണം ഇൻറ്റീരിയർ മൊത്തം ഒരു പാറ്റേണിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഡിസൈൻ നമ്മൾ ഇതിലേക്ക് കോപ്പി ചെയ്തേക്കുന്നത്. നിങ്ങളെടുത്തിരിക്കുന്ന വാഹനം ഏതു തന്നെയുമാവട്ടെ, നിങ്ങൾക്ക് എന്തെല്ലാം ആക്സസറീസുകൾ ഫിറ്റ് ചെയ്യാൻ താല്പര്യമുണ്ട്, അതെല്ലാം നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുകയാണെങ്കിൽ അതിൻ്റെ റേറ്റും കൃത്യമായിട്ടുള്ള വില വിവരങ്ങൾ കാര്യങ്ങൾ എല്ലാം എത്രത്തോളം ക്വാളിറ്റിയുള്ള ഏതെല്ലാം ആക്സസറീസ് നമ്മുടെ കയ്യിലുണ്ടോ അതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നതായിരിക്കും.
താല്പര്യമുള്ളവർ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കാര്യങ്ങളും അറിയിക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ.